വെനിസ്വേലയുടെ എണ്ണ മേഖലയുടെ ഉൽപാദനത്തിന്റെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുമ്പോൾ ഇന്ത്യക്ക് അതുകൊണ്ട് നഷ്ടമുണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് സൗദി ഒരു കാരണവശാലും സൗദി വെനിസ്വേലൻ എണ്ണ റിഫൈൻ ചെയ്യാൻ അവർക്ക് കപ്പാസിറ്റി.
മുന്നൂറ്റി മൂന്ന് ശതകോടി ബാരൽ ക്രൂഡ് ഓയിൽ നിക്ഷേപമാണ് വെനിസ്വേലയിലുള്ളത്. അതായത് ലോകത്തിലെ മൊത്തം എണ്ണ നിക്ഷേപത്തിൻ്റെ ഒരു പതിനേഴ് ശതമാനത്തോളം വെനിസ്വേലയിലുണ്ട് എന്നാണ് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷെ അതെങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് അവർക്കറിയില്ല. അവിടെയാണ് അമേരിക്ക പ്രവേശിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞ പോലെ തന്നെ ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ വെനിസ്വേലൻ ക്രൂഡ് ഓയിലിൻ്റെ പ്രത്യേകത യഥാർത്ഥത്തിൽ എന്താണ്? ഇത്തരത്തിൽ ഈ ക്രൂഡ് ഓയിൽ റിഫൈൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ലോകത്തിലെ ഏതൊക്കെ രാജ്യങ്ങൾക്കുണ്ട്? കൃത്യമായിട്ട് അതിനെ റിഫൈൻ ചെയ്യാനുള്ള കപ്പാസിറ്റി വെനിസ്വേലയ്ക്ക് എന്തായാലും ഇല്ല. ഇപ്പം കിട്ടുന്ന ചില സൂചനകൾ പ്രകാരം ഇന്ത്യക്ക് ഇത് വലിയ രീതിയിൽ ഗുണപ്രദമാകും എന്നുള്ളതാണ്. അതായത് അമേരിക്ക ഇപ്പോൾ വെനിസ്വേലയുടെ എണ്ണയുടെ നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ അത് ഇന്ത്യക്ക് പ്രയോജനമാകും എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് വാസ്തവമാണോ? അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഗൗതമിന്റെ രണ്ടാമത്തെ ചോദ്യമുണ്ടല്ലോ, അതായത് വെനിസ്വേലയുടെ എണ്ണ മേഖലയുടെ എണ്ണ വ്യാപാരത്തിന്റെ എണ്ണ ഉൽപാദനത്തിന്റെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുമ്പോൾ അതിൽ അതെങ്ങനെയാണ് ഇന്ത്യയെ ബാധിക്കുക, ഇന്ത്യക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ടോ, അതോ ഇനി ഇന്ത്യക്ക് അതുകൊണ്ട് നഷ്ടമുണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. വെനിസ്വേലയുടെ എണ്ണ മേഖലയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുത്താൽ അതൊരു ജനാധിപത്യ വിരുദ്ധ നടപടിയാണെങ്കിലും ഫലത്തിൽ അത് ഇന്ത്യക്ക് പ്രയോജനം ചെയ്യും. കാരണം ഇന്ത്യക്ക് അത് മൂന്ന് തലത്തിലാണ്, മൂന്ന് ഘടകങ്ങളുണ്ട് ഇന്ത്യക്ക് അനുകൂലമായിട്ട്. അത് ആദ്യം മൂന്നെണ്ണം ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓരോന്നായിട്ട് വിശദീകരിക്കാം. ഒന്നാമത്തെ ഘടകം, ഈ വെനിസ്വേലയിൽ ഇന്ത്യ ഇപ്പോഴല്ല, പണ്ട് തന്നെ രണ്ടായിരത്തി അഞ്ചിന് ശേഷം ഇന്ത്യ നല്ല രീതിയിൽ മുതൽ മുടക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുതൽ മുടക്കിയ ഇന്ത്യക്ക് കിട്ടേണ്ട ലാഭവിഹിതം കിട്ടാതെ മുടങ്ങിക്കിടക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു ബില്യൺ യു എസ് ഡോളർ, അതായത് ഒരു ഒൻപതിനായിരം കോടി രൂപയോളം ഇന്ത്യക്ക് ലാഭവിഹിതമായിട്ട് തന്നെ ഒ എൻ ജി സിക്ക് ഒ എൻ ജി സിയുടെ ഒ എൻ ജി സി വിദേശ് എന്ന് പറയുന്ന അവരുടെ ഒരു കമ്പനിയുണ്ട്, ഒ എൻ ജി സിയുടെ, ആ കമ്പനിക്ക് കിട്ടാനുണ്ട്. അതാണ് ആദ്യത്തെ ഘടകം. അപ്പോൾ അങ്ങനെ ഇന്ത്യക്ക് അവിടുന്ന് ലഭിക്കേണ്ട, തിരികെ കിട്ടേണ്ട തുക, നിയമപരമായിട്ട് കിട്ടേണ്ട തുക തിരികെ കിട്ടും. അതാണ് ഒന്നാമത്തെ ഗുണം. രണ്ടാമത്തെ ഗുണമെന്ന് പറയുന്നത്, ഇന്ത്യക്ക് അവിടെ ഈ പിന്നെ ഗൗതം ഒരു കാര്യം പറഞ്ഞു, ഈ എണ്ണ ലോകത്തിലെ എണ്ണ ഉൽപാദനത്തിന്റെ പതിനേഴ് ശതമാനം, അതൊരു ചെറിയ വ്യത്യാസമുണ്ട്, ഉൽപാദനത്തിന്റെ അല്ല, എണ്ണ റിസർവുകളുടെ, ഓയിൽ റിസർവുകളുടെ, അതായത് എണ്ണ ശേഖരത്തിന്റെ, അതാണ് മുന്നൂറ്റി മൂന്ന് ബില്യൺ ബാരൽ എണ്ണയുടെ റിസർവാണ് വെനിസ്വേലയ്ക്കുള്ളത്. സൗദിക്ക് അത് വെറും ഇരുന്നൂറ്റി അറുപത്തിയേഴ് ബില്യൺ ബാരലിന്റെ റിസർവേ ഉള്ളൂ. അപ്പം പതിനേഴ് ശതമാനത്തോളം എന്ന് പറയുന്നത് റിസർവുകളുടെ കാര്യത്തിലാണ്. ആ റിസർവുകൾ പിന്നെ എക്സ് ഓയിൽ എക്സ്ട്രാക്ഷൻ എന്ന് പറയുന്ന എണ്ണ കുഴിച്ചെടുക്കാനുള്ള മൂലധനവും ഉപകരണങ്ങളുമൊക്കെ അവർക്ക് ആവശ്യമുണ്ട്. അമേരിക്ക ഏറ്റെടുക്കുമ്പോൾ അമേരിക്കൻ കമ്പനികൾ തീർച്ചയായിട്ടും അതിനകത്തിൽ അവർക്ക് വലിയ അവസരം കിട്ടും. പക്ഷേ എന്നാൽ തന്നെയും മറ്റൊരുപാട് വിദേശത്തു നിന്നും മൂലധനം അവർക്ക് ആവശ്യമുണ്ട്, വിദേശത്തു നിന്നും ഉപകരണങ്ങൾ ആവശ്യമുണ്ട്. ഇത് കൊടുക്കാൻ ശേഷിയുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ആ മേഖലയിലും ഇന്ത്യക്ക് മുതൽ മുടക്കാനുള്ള അവസരം കിട്ടും. അതായത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ അംബാനിയുടെ റിലയൻസ്, നമ്മുടെ പൊതുമേഖലാ സ്ഥാപനമായ O V L, O N G C Videsh limited, അല്ലെങ്കിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്, ഇവർക്ക് അതുപോലെ തന്നെ മറ്റേ സംയുക്ത നായരൊക്കെ അവിടെ അഭി ഇത് കിട്ടുമോ എന്ന് എനിക്കറിയാൻ വയ്യ. കാരണം അതിൽ റഷ്യയുടെ ഒരു പങ്കാളിത്തം ഉള്ളതുകൊണ്ട് നായരെ അവിടെ പോയിട്ട് പിന്നെ മുതൽ മുടക്കാൻ അമേരിക്ക അനുവദിക്കുമോ എന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ എന്തായാലും ശരി, ഇന്ത്യൻ കമ്പനികൾക്ക് അവിടെ പുതിയ എണ്ണപ്പാടങ്ങൾ മുതൽ മുടക്കാനും എണ്ണ ഉൽപ്പാദനം നടത്തി ലാഭം ഉണ്ടാക്കാനുമുള്ള അവസരം ലഭിക്കും. അത് രണ്ടാമത്തെ രണ്ടാമത്തെ നേട്ടം. മൂന്നാമത്തെ നേട്ടം എന്താണ്? അത് ഈ വെനിസ്വേലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രത്യേക ക്വാളിറ്റി. ഇപ്പോൾ ഓരോ രാജ്യത്തെയും ക്രൂഡ് ഓയിൽ ഓരോ തരത്തിലുള്ളതാണ്. ഏഹ് അപ്പം വെനിസ്വേലൻ ക്രൂഡ് ഓയിൽ എന്ന് പറഞ്ഞ ഹെവി സവർ എന്ന് പറയുന്ന, സവ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. വെനിസ്വേലൻ ക്രൂഡ് ഹെവി സവ ക്രൂഡാണ്. ആ ഹെവി സവ ക്രൂഡ് എന്ന് പറഞ്ഞാൽ അതിൽ പിന്നെ സൾഫറിൻ്റെ അംശം വളരെയധികമുള്ള ക്രൂഡ് ഓയിൽ. ഈ ക്രൂഡ് ഓയിൽ റിഫൈൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ലോകത്തിലെ വളരെ കുറച്ച് രാജ്യങ്ങളൊക്കെ ഉള്ളൂ. അതിൽ അത് വളരെ ഭംഗിയായിട്ട് റിഫൈൻ ചെയ്ത് എടുക്കാനുള്ള ശേഷിയുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയിലേക്ക് ഈ ക്രൂഡ് വിനി വെനിസ്വേലൻ ക്രൂഡ് വലിയ തോതിൽ ഇന്ത്യയിലെ റിഫൈനറികളിലേക്ക് എത്തും. അപ്പം ഇന്ത്യൻ റിഫൈനറികൾക്ക് വലിയ ലാഭം ഉണ്ടാക്കും. അപ്പം ഇങ്ങനെ മൂന്ന് വിശാലമായ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ അതിലെ ഓരോന്നായിട്ട് എടുത്ത് വിശദീകരിക്കാം. ആദ്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞത് ഈ സംയുക്ത സംരംഭങ്ങൾ. അവിടെ അവിടുത്തെ Cristobal oil, San Cristobal bell oil field എന്ന് പറയുന്ന ഒരു എണ്ണപ്പാടം. ആ എണ്ണപ്പാടത്തിൽ നാൽപ്പത് ശതമാനം സ്റ്റേക്ക് അവിടുത്തെ ഒ വി എൽ ഇന്ത്യക്കാണ്, അതായത് O N G C Videsh ലിമിറ്റഡിനാണ്. അത് കൂടാതെ അറുപത് ശതമാനം സ്റ്റേക്ക് വെനിസ്വേലയുടെ തന്നെ പൊതുമേഖലാ കമ്പനിയായ പെട്രോളസ് ഡി വെനസ്വേലയ്ക്കാണ്. അപ്പം പക്ഷേ ഈ കമ്പ ഇവിടുന്ന്, അതായത് ഇവര് രണ്ടുപേരും കൂടെ ചേർന്നിട്ടുള്ള സംയുക്ത സംരംഭത്തെ ആണ് സാൻ ക്രിസ്റ്റബൽ ഓയിൽ പാട ഓയിൽ ഫീൽഡിൽ നിന്നും എണ്ണ പര്യവേഷണം നടത്തുന്നത്, എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത്. ആ എണ്ണ ഉൽപ്പാദിപ്പിച്ചതിൻ്റെ പഴയ കാലത്തെ ഇന്ത്യക്ക് തരാനുള്ളതാണ് ഒരു ബില്യൺ ഡോളർ ലാഭവീതം. അത് അവർ തന്നിട്ടില്ല. കാരണം അവർക്ക് തരാൻ ശേഷിയില്ലാതായി. അമേരിക്കയുടെ ഉപരോധങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അമേരിക്കയുടെ ഉപരോധങ്ങൾ കാരണം വെനിസ്വേലയ്ക്ക്, പ്രത്യേകിച്ച് ഈ പെട്രോ പെട്രോളസ് ഡി വെനസ്വേലയ്ക്ക്, അവിടുത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ പെട്രോളിയം കമ്പനിയാണ്, അവർക്ക് ഈ ലാഭവിഹിതം ഇന്ത്യക്ക് തരാൻ പറ്റാത്തതായി. അവിടുന്ന് മറ്റൊരു പ്രശ്നം അവിടെ സംഭവിച്ചത്, ഇത് പിന്നെ യഥാർത്ഥത്തിൽ ദിവസം ഒരു ലക്ഷം ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഒരു ഫീൽഡാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ അവിടുന്ന് ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന, അവിടെ കൂടുതൽ മൂലധനം മുടക്കി നവീകരണമൊന്നും നടത്താത്തതും ഉൽപ്പാദനം വളരെ വളരെ പരിമിതമായ രീതിയിലാണ്. അതായത് ഈ എണ്ണക്കിണറുകൾ എത്ര ബുദ്ധിമുട്ടിയാലും ഉൽപ്പാദിപ്പിക്കാതെ ഇടത്തില്ല. കാരണം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പുതിയൊരു എണ്ണക്കിണർ കുഴിക്കുന്നതിനേക്കാൾ മുതൽ മുടക്കേണ്ടി വരും അത് റിനോവേറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ ഇപ്പം അവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് ദിവസവും ഒരു അയ്യായിരം ബാരലൊക്കെ മാത്രമാണ് ഇപ്പൊ അവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. അതായത് ദിവസം ഒരു ലക്ഷം ബാരൽ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള എണ്ണക്കിണറുകളിൽ നിന്നും വെറും അയ്യായിരം ബാരലാണ്. ഇനി അത് ഒന്ന് നന്നാക്കി എടുക്കണമെങ്കിൽ ആ എണ്ണപ്പാടത്ത് അവിടെ ആ മേഖലയിൽ പുതിയ എണ്ണക്കിണറുകൾ കുഴിക്കണമെങ്കിലും ഒക്കെ പുതിയ റിഗുകൾ ആവശ്യമുണ്ട്. ഒ എൻ ജി സിയുടെ, അതായത് ഒ വി എല്ലിന്റെ O N G C Videsh ലിമിറ്റഡിന്റെ കൈവശം ഇതിനു വേണ്ട റിഗുകളുണ്ട്. ഗുജറാത്തിലെ ഗുജറാത്തിന്റെ തീരത്ത് അത് കിടപ്പുണ്ട്. ആ റിഗുകൾ ഇനിയും വെനിസ്വേലയിലേക്ക് കൊണ്ടുചെല്ലാം. കാരണം വെനിസ്വേലയ്ക്ക് മേലുള്ള ഉപരോധം അമേരിക്ക മാറ്റുകയാണ്. കാരണം അമേരിക്കയ്ക്കാണല്ലോ എണ്ണയുടെ നിയന്ത്രണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയും കൂടെ ഒരു പാർട്ട്ണറാവും. പക്ഷേ ഇന്ത്യക്ക് അതിനുള്ള ഒരു ഇന്ത്യൻ കമ്പനികൾക്ക് അതിനുള്ള സാധ്യത കിട്ടും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഇത് കൂടാതെ ഈ സാൻ ക്രിസ്റ്റബൽ ഓയിൽ ഫീൽഡ് കൂടാതെ കറാബ്ഡോ കറാബഡോ എന്ന് പറയുന്ന വേറൊരു എണ്ണപ്പാടവും ഈ ഒ വി എല്ലിന്റെ നിയന്ത്രണത്തിലുണ്ട്. അവിടെ ഒ വി എല്ലിന് നാൽപ്പത് ശതമാനമൊന്നുമില്ല, പതിനൊന്ന് ശതമാനം ഷെയറേ ഉള്ളൂ. പക്ഷെ അവിടെ മറ്റ് രണ്ട് ഇന്ത്യൻ കമ്പനികളായ ഒ എ എല്ലിനും I O C കൂടെ, അതായത് ഓയിൽ ഇന്ത്യ ലിമിറ്റഡിനും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും കൂടെ ചേർന്നിട്ട് ഏഴ് ശതമാനം ഷെയർ ഉണ്ട്. അങ്ങനെ മൊത്തം ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം ഷെയർ ഇന്ത്യക്കുണ്ട്. അവിടെയും ഈ ഉൽപാദനം തുടങ്ങാൻ പറ്റും. അങ്ങനെ രണ്ട് എണ്ണപ്പാടത്തു നിന്നുമായിട്ട് ഏത് ഏതാണ്ട് കുറഞ്ഞത് ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള എണ്ണപ്പാടങ്ങളിൽ നിന്ന് തന്നെ കൃത്യമായ ഉൽപാദനം തുടങ്ങിയാൽ ഏതാണ്ട് പ്രതിദിനം രണ്ട് ലക്ഷം ബാരലിനടുത്ത് എണ്ണ ഉൽപ്പാദിപ്പിക്കാനുള്ള അവകാശം ഇപ്പോഴും ഇന്ത്യക്കുണ്ട്. അത് ഈ ഉപരോധം നീക്കിക്കഴിഞ്ഞാൽ ഉടനെ ഇന്ത്യക്ക്, ഇന്ത്യൻ കമ്പനികൾക്ക് അത് പുനരാരംഭിക്കാൻ പറ്റും. അത് നമുക്ക് വലിയൊരു നേട്ടമാണ്. ഇനി ഈ പിന്നെ ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഈ റിഫൈനറികൾ. യഥാർത്ഥത്തിൽ ഈ വെനിസ്വേലയുടെ ഈ ഹെവി സവർ ക്രൂഡ് എന്ന് പറയുന്നത്, അതിൽ നിന്ന് ഉള്ള ബൈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഡീസലാണ്.
പെട്രോ അമേ ഇപ്പം ഇത് റിഫൈൻ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള അഞ്ച് രാജ്യങ്ങളാണ്. ഒന്ന് യു എസ്, രണ്ടാമത്തെ സൗദി അറേബ്യ, മൂന്നാമത്തെ ചൈന, നാലാമത്തെ ദക്ഷിണ കൊറിയ, അഞ്ചാമത്തെ ഇന്ത്യ. ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അമേരിക്കയിലെ റിഫൈനറികളിൽ അമേരിക്കയിൽ നിന്നുള്ള പിന്നെ ക്രൂഡ് ഓയിൽ, അതായത് ഷെൽ ഷെയിൽ ഓയിൽ റിഫൈൻ ചെയ്യാൻ തന്നെ മാത്രമേ അവർക്ക് പറ്റുള്ളൂ. അവർക്ക് പുതുതായിട്ട് വരുന്ന ഈ ക്രൂഡ് റിഫൈൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇപ്പോഴത്തെ പല അമേരിക്കയിലെ റിഫൈനറികൾക്കും ഇല്ല. അത് കാരണം അവിടെ അത് റിഫൈൻ ചെയ്യാൻ പറ്റില്ല. ഇനി അടുത്ത പ്രശ്നം എന്താണ്? ചൈനയാണ്. ചൈനയിലെ ചൈന ഏതായാലും ഇപ്പം അമേരിക്കയായിട്ട് വലിയ ശത്രുതയിലാണ്. ഒരു കാരണവശാലും ചൈനയിലേക്ക് ഭൂരിഭാഗം എണ്ണയും റിഫൈനറി റിഫൈൻ ചെയ്യാൻ അമേരിക്ക അയക്കില്ല. അപ്പൊ ചൈന അതിൽ നിന്ന് വിടാം. അമേരിക്ക ഈ അഞ്ച് കപ്പാസിറ്റിയുള്ള അഞ്ച് രാജ്യങ്ങളിൽ ചൈനയും അമേരിക്കയില്ല. സൗദി ഒരു കാരണവശാലും സൗദി വെനിസ്വേലൻ എണ്ണ റിഫൈൻ ചെയ്യാൻ അവർക്ക് കപ്പാസിറ്റി ഇപ്പോൾ ഈ കാരണം അവരുടെ എണ്ണ തന്നെ റിഫൈൻ പലതും ഇന്ത്യയിലെ കൊണ്ടുവന്നാണ് റിഫൈൻ ചെയ്തത്. അപ്പം അവർക്ക് അതിനുള്ള സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിലും അവിടെ റിഫൈനറി കപ്പാസിറ്റി ഇല്ല. അത് കാരണം അവിടെ നടക്കുന്നില്ല. അപ്പം രണ്ട് രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ, ദക്ഷിണ കൊറിയയിലും ഇന്ത്യയിലും. അതിലെ ഇന്ത്യക്കാണ് ഏറ്റവും ബെസ്റ്റ് ടെക്നോളജിയും ക്യാപ്പബിലിറ്റിയും ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പെട്രോളിയം റിഫൈനറിയാണ് ജാംനഗറിലുള്ള മുകേഷ് അംബാനിയുടെ റിഫൈനറി. അപ്പോൾ തീർച്ചയായിട്ടും ഈ റിഫൈനിങ്ങിലെ ഇന്ത്യ ഇന്ത്യയിലെ പല റിഫൈനറികൾക്കും ഇത് പറ്റും. അതായത് പിന്നെ റിലയൻസിൻ്റേത്, നായര എനർജിയുടേത്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റേത്, S P C L Mittal energy refinery, പിന്നെ Mangalore petro chemicals and refinery oil refineries M R P L, ഇവർക്കെല്ലാം പറ്റും. സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് ഇതിൻ്റെ നേട്ടം കിട്ടും. അപ്പോൾ രണ്ടാമത്തെ ഘടകവും നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനിയും മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ റഷ്യൻ ഓയിൽ നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ്. സ്വാഭാവികമായിട്ടും ആ റഷ്യൻ ഓയിലിൻ്റെ പർച്ചേസ് നമുക്ക് കുറയ്ക്കാൻ നിങ്ങൾ ഞങ്ങൾക്ക് വെനിസ്വേലൻ ഓയിൽ തന്നാൽ മതി എന്നുള്ള ഒരു നിർദ്ദേശം ഇന്ത്യക്ക് വെക്കാൻ പറ്റും. അങ്ങനെ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ട്രേഡ് പ്രശ്നങ്ങൾ പരമാവധി ഒഴിവാക്കാനും ഈ ഒരു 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 നീക്കം കൊണ്ട് ഇന്ത്യക്ക് നടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് അമേരിക്കയുടെ അമേരിക്ക വെനിസ്വേലയുടെ എണ്ണ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക, പ്രത്യേകിച്ച് ഇന്ത്യയുടെ എണ്ണ മേഖലയിലെ വ്യവസായങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ്. പക്ഷേ അമേരിക്ക ചെയ്തത് തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു സംഭവമാണ്. മറ്റൊരു രാജ്യത്ത് കയറിയിട്ട് അവിടുത്തെ പ്രസിഡന്റിനെ ഇല്ലാത്ത കുറ്റം ചുമത്തി അയാളെ അറസ്റ്റ് ചെയ്യുകയും ആ രാജ്യത്തിന്റെ പ്രധാന എണ്ണ സമ്പത്ത് പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. പക്ഷെ സാമ്പത്തികമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പിന്നെ അത് വലിയ നേട്ടമാണെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും ഇന്ത്യ പഴയ കാലത്ത് അവിടുന്ന് വലിയ രീതിയിൽ എണ്ണ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന രാജ്യമാണ്. ഇന്ത്യക്ക് പിന്നെ വെനിസ്വേലൻ എണ്ണ സംസ്കരിക്കാനുള്ള, റിഫൈൻ ചെയ്യാനുള്ള പൂർണ്ണമായിട്ടുള്ള ക്യാപ്പബിലിറ്റി ഉണ്ട്. അങ്ങനെ എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യ റിഫൈൻ ചെയ്യുന്ന ഈ പിന്നെ വെനിസ്വേലൻ ക്രൂഡ് ഓയിൽ, അവിടെ ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നത്, വെനിസ്വേലൻ ക്രൂഡ് റിഫൈൻ ചെയ്താൽ കിട്ടുന്നത് കൂടുതലും ഈ ഡീസലാണ്. ഇപ്പൊ അമേരിക്കയുടെ ക്രൂഡ് യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് ഇന്ന് ക്രൂഡ് വെളിയിൽ നിന്ന് വലിയ വലിയ രീതിയിൽ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു പരിമിതി ഉള്ളത് അമേരിക്കയുടെ സ്വീറ്റ് ലൈറ്റ് എന്ന് പറയുന്ന കാറ്റഗറിപ്പെട്ട ക്രൂഡ് ഓയിലാണ്. ഈ ക്രൂഡ് ഓയിൽ റിഫൈൻ ചെയ്ത് കിട്ടുമ്പോൾ മുഖ്യമായിട്ട് കിട്ടുന്നത് ഗ്യാസോലിൻ എന്ന്, അല്ലെ അമേരിക്കക്കാർ ഗ്യാസ് എന്ന് മാത്രം പറയുന്ന പെട്രോളാണ്, ഡീസൽ കിട്ടുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഉപ ഉൽപ്പന്നങ്ങൾ കിട്ടണമെങ്കിൽ സൾഫർ റിച്ച് ആയിട്ടുള്ള ഹെവി സവ ക്രൂഡ് റിഫൈൻ ചെയ്തേ പറ്റൂ. അതിനുള്ള പിന്നെ അത്തരം ക്രൂഡാണിത്, വെനിസ്വേലൻ ക്രൂഡ്. അത് റിഫൈൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇന്ത്യക്കാണുള്ളത്. തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ച് ഒരുപക്ഷെ ഇതൊരു ഒരു എന്താ ലോട്ടറി അടിച്ച പോലത്തെ ഒരു അവസ്ഥയാണ്. ജനാധിപത്യത്തെ ഒക്കെ നമുക്ക് തൽക്കാലം അങ്ങ് മറക്കാം, മറന്നിട്ട് പണத்துക്ക് മീതെ പരുന്തും പറക്കില്ല എന്നുള്ള ചൊല്ലില് നമുക്ക് നോക്കിയാൽ ഇന്ത്യക്ക് മെച്ചമാണിത്. വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ എണ്ണ വ്യവസായം കൂടുതൽ അഭിവൃദ്ധിപ്പെടാനും ഇന്ത്യയുടെ പിന്നെ ഊർജ സുരക്ഷിതത്വത്തിനും വെനിസ്വേലൻ എണ്ണ ഒരു പ്രധാന ഘടകമായിട്ട് മാറും. ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ.